നന്മ ചെയ്യുന്ന ആളുകളെ സ്വർഗം കാത്തിരിക്കുകയാണ്. ഇന്നൽ ജന്ന ലതഷ്താഖു ഇലാ അലിയിൻ വഅമ്മാരിൻ വസൽമാൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്നൽ ജന്നത ലതഷ്താഖ്, സ്വർഗം കൊതിക്കുന്നുണ്ട് 3 പേരെ കാണാൻ. 3 പേരെ കാണാൻ സ്വർഗം കൊതിക്കുന്നു. നമ്മൾ പറയില്ല, നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വരണം, ഒരാഗ്രഹം തോന്നാം. ഒരു അതിഥിയായിട്ട് ഇന്നാൾ വരണം, ഒരു ഇഷ്ടം തോന്നാം. ഇന്നൊരാൾ ഒരു കൂട്ടുകാരനായി കിട്ടണം, ആഗ്രഹം വെക്കാം, ആഗ്രഹിക്കാലോ. സ്വർഗം കൊതിക്കുന്നുണ്ടത്രേ 3 പേരെ. സ്വഹീഹായ ഹദീസ്, ഇന്നൽ ജന്നത ലതഷ്താഖു ഇലാ അലിയിൻ. ഹബീബിന്റെ പുതയാപ്പിളയും സ്വർഗത്തിലേക്ക് പോകുന്ന സ്വർഗീയ യുവാക്കളുടെ 2 നേതാക്കന്മാർ ഹസൻ ഹുസൈൻ തങ്ങന്മാരുടെ പിതാവും ഹബീബിന്റെ പുതയാപ്പിളയും അവിടുത്തെ കസിനുമായിരുന്ന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു എന്റെ അരികത്തേക്കൊന്ന് വന്നെങ്കിലെന്ന് സ്വർഗം കൊതിക്കുന്നുണ്ടത്രേ. സുബ്ഹാനല്ലാഹ്. വഅമ്മാർ, ആരുടെ ഉമ്മയും ബാപ്പയുമാണോ ഈ ഉമ്മത്തിന്റെ ആദ്യത്തെ ഷഹീദുമാർ? ഉമ്മത്തിലെ ആദ്യത്തെ ഷഹീദാരാണ്? ഷഹീദത്തല്ലേ ഈ ഉമ്മത്തിന് വേണ്ടി ആദ്യം ജീവനൊടുക്കിയത്? ഈ ഉമ്മത്തിന്റെ ശത്രുക്കളുടെ കരങ്ങളാൽ ആദ്യം കൊല ചെയ്യപ്പെടുന്ന ഷഹാദത്തിന്റെ രക്തസാക്ഷ്യത്തിന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതൊരു പെണ്ണാണ്. മഹതിമാരെ, ഉമ്മമാരെ, നിങ്ങൾക്ക് അഭിമാനമായി അത് തന്നെ പോരെ? ഈ ഉമ്മത്തിന്റെ ആദ്യത്തെ ഷഹീദ് സുമയ്യ റളിയല്ലാഹു അൻഹയാണ്. അവരുടെ മോനാണ് അമ്മാർ എന്നവരെ. അവരുടെ ഉപ്പ യാസിർ റളിയല്ലാഹു അൻഹു ഷഹീദാണ്. രണ്ട് ഉമ്മയും ബാപ്പയും രണ്ടുപേരും ഈ ഉമ്മത്തിന് വേണ്ടി ത്യാഗം സഹിച്ച രണ്ട് മഹത്തുക്കൾ. അമ്മാർ റളിയല്ലാഹു അൻഹു ഹബീബിന്റെ കാലശേഷവും ദീനിന് വേണ്ടി ത്യാഗം ചെയ്ത സ്വഹാബി അമ്മാർ എന്നവരെ കാണാൻ സ്വർഗം കൊതിക്കുകയാണെന്ന് മഹാനായ റസൂലുള്ളാഹ്. പിന്നെ ഹബീബ് കാണാൻ കൊതിക്കുന്ന ഒരാൾ കൂടെയുണ്ട്, സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. വാപ്പയുടെ പേരറിയില്ല, അതുകൊണ്ട് ആലിമീങ്ങളിട്ട പേര് സൽമാൻ ഇബ്നുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ പുത്രനായ സൽമാൻ. വാപ്പ ഒരു മാഗിയനായിരുന്നു, മജൂസിയായിരുന്നു, ആരാധകനാണ്. ചെറിയ ടീനേജറാകുന്ന കാലമാണ് ഇറാനിൽ നിന്ന് മൗസിലേക്ക്, നാസിബീനിലേക്ക്, അവിടെ നിന്നങ്ങോട്ട് തുർക്കിയിലേക്ക്, പിന്നെ മക്കയിലേക്ക്, മദീനത്തേക്ക് ഹബീബിനെ കാണാൻ വേണ്ടി സത്യം തേടിയിട്ടൊരു തീർത്ഥയാത്ര നടത്തിയ സൽമാനുൽ ഫാരിസിയെ കാണാൻ സ്വർഗം കൊതിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ സ്വർഗം കാണാൻ കൊതിക്കുന്ന സജ്ജനങ്ങളുണ്ട്. അല്ലാഹു നമ്മെ അതിനനുഗ്രഹിക്കട്ടെ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒന്നുകൂടെ اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ആമീൻ. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹദ്റത്തിലേക്ക് അള്ളാഹു ഈ സ്വലാത്ത് എത്തിച്ചു കൊടുക്കട്ടെ.